ഹലോ, അസ്സലാമു അലൈക്കും. പടച്ചോനെ, എന്താണ് ഈ കാണുന്നത്? അഞ്ച് കോഴിയാണ് ഈ കുക്കറിൽ കിടക്കുന്നത്. അഞ്ച് കോഴി എന്ന് പറഞ്ഞാൽ വിരിയാത്ത കോഴി മുട്ട മുട്ട ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കാൻ വന്നത് എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. നമുക്കിന്ന് മുട്ടയും ബീഫും വെച്ചിട്ട് എങ്ങനെ നല്ലൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. സ്വാഗതം സ്വാഗതം സ്വാഗതം. കുട്ടികളോട് ചോദിച്ചിട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ ഏതും നടക്കൂല, ഇല്ലും കൂടി കുളം കലക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എനിക്ക് തോന്നിയതേ ഉണ്ടാക്കണുള്ളൂ. ഞാൻ ഇപ്പോൾ ഏതായാലും ബിരിയാണി ഉണ്ടാക്കാനാണ് വന്നിക്കണത്. പിന്നെ വെറുതെ ഒന്ന് ഓലോടൊന്ന് ചോദിച്ചു നോക്കിയാൽ ഓൽക്ക് ബിരിയാണിയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ചോദിച്ചിട്ടൊക്കെ ഉണ്ടാക്കാൻ നിന്നാൽ ഫുള്ളാണ് കുളം കലക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളൊരു കുക്കർ എടുക്കുക, ബീഫ് കേക്ക് വൃത്തിയാക്കിയതാണ് ഇട്ടെടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടെടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കുക, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. എന്നിട്ട് ബീഫ് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ട് വേകുകയെന്ന് പറഞ്ഞാൽ മുക്കാൽ വേവാടായി കിട്ടിയാൽ മതി. എന്നാൽ പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് ബിരിയാണി റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ചത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക എന്നാണ് പറഞ്ഞത്. ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി എത്ര വിസിലൊക്കെ വന്നോട്ടെ, വന്നിട്ട് ഓഫാക്കിയാൽ മതി എന്നാണ് പറഞ്ഞു വരുന്നത്. മുക്കാൽ വേവാണ്ടായിക്കോട്ടെ എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഞാൻ മുട്ട ഉണ്ടാക്കിയാണ്. മുട്ടനോടാണ് ബിരിയാണി ഉണ്ടാക്കാൻ വന്നത്. ബീഫിക്ക് മുട്ട ഇട്ടുകാണ്ട് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് അതാണ് ഇന്ന് കാണിക്കാൻ പോണത്. കണ്ടില്ല നിങ്ങൾ? ബീഫിക്ക് മുട്ടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു, വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ മുട്ട അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്.
ഗൈസ്, നമ്മൾ അരി ഇടണം.
മുട്ട വേവിച്ചെടുക്കുക, മുട്ട പുഴുങ്ങിയെടുക്കുക, അതാണ് ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്.
ക്യാരറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്.
പിന്നെ എന്ത് ചെയ്യണം?
ക്യാരറ്റ്
നമ്മളൊരു കുക്കർ വീണ്ടും എടുത്തു. ഈ കുക്കർ എന്തിനാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന എടുത്തത്? നമ്മൾ ആ വെന്ത ബീഫുണ്ടല്ലോ ഒരു തീക്കാണ്ട് ഇട്ടെടുക്കുക, ഒരു കുക്കർക്കാണ് തട്ടിയെടുക്കുക.
കുറേ ഉണ്ടായിനല്ലോ.
വലിയ വലിയ കണ്ട കണ്ട ബീഫാണ് നമുക്ക് കിട്ടേണ്ടത്. നമുക്ക് കട്ടക്കാലത്തിന് കിട്ടിയത് ചെറിയ ചെറിയ കഷ്ണങ്ങളാണ്. ബീഫൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്നത് ഇനി. അപ്പോൾ പിന്നെ ഏതായാലും ഞാൻ കട്ട് ചെയ്യാൻ പോയതല്ല കേട്ടോ, അത് ഞാൻ കട്ട് ചെയ്തതല്ല, ബീഫൊക്കെ ഓൾറെഡി കട്ട് ചെയ്ത് കൊണ്ടതാണ്. അപ്പോൾ നമ്മളെ ഇഷ്ടമാണല്ലോ ബിരിയാണി എന്താ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ബീഫിന് മുകളിലേക്ക് കുനുകുനാന്നെരിഞ്ഞ വലിയ ഉള്ളി ഇട്ടെടുക്കുക. പിന്നെ നമ്മൾ എന്താണ് ഇട്ട് കൊടുക്കേണ്ടത്? പിന്നെ ഒരു മിക്സിൻ്റെ ജാറാണ് എടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് എന്തൊക്കെ വേണം? ഇഞ്ചി ഇട്ടെടുക്കണം, പച്ചമുളക് ഇട്ടെടുക്കണം. പിന്നെ വരൂ പച്ചമുളകേ വരൂ, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി എല്ലാം ഇങ്ങോട്ട് വരട്ടെ.
മണ്ണൊക്കെ ഞാൻ ഇതാവും പച്ചമുളകൊക്കെ. ഞാൻ ഇപ്പം കുറച്ച് കൊണ്ടോലി.
എന്താണ് ഇങ്ങോട്ട് ഇത്ര താമസം?
ഏ അതങ്ങനെ പൊട്ടണം.
താമസിച്ചിരിക്കുന്നു ഇവർ.
അമീന ക്യാരറ്റ് നുള്ളി കൊണ്ടോലി. അത് ഞാൻ തീക്ക് എടുത്താച്ചല്ലേ?
ആകെ കുറച്ചുള്ളൂ.
ക്യാരറ്റ് ഞാൻ തന്നില്ലേ? തരാതെ ഞാൻ തീക്ക് മാത്രം എടുത്തക്കലല്ലോ.
ഇതിലുണ്ടോ? ഞാൻ ചോറിന്റെ തീ കൊണ്ടേക്കാം.
അപ്പോൾ ബിരിയാണിക്ക് എരിഞ്ഞ് വെച്ച ക്യാരറ്റൊക്കെ കുട്ടികൾ ഓരോന്നായിട്ട് എടുത്തു പോകുന്നുണ്ട്. അപ്പം ഞാൻ അവരോട് പറയാണ്, എടുക്കലി കുട്ടികളെ, നമുക്ക് ബിരിയാണി ഉണ്ടാക്കണ്ടേന്ന്. പിന്നെ നമ്മളെന്ത് ചെയ്യണം? പിന്നെ ഞാൻ ഇട്ട് കൊടുത്തു വലിയ ഉള്ളി. വലിയ ഉള്ളിയുടെ മുകളിലേക്ക് വലിയ ഉള്ളി ഇട്ടത് ആദ്യം ഞാൻ പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ വലിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ച ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു നാരങ്ങ നീര് പിഴിഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിച്ചെടുക്കുക.
വലിയ നാരങ്ങയാണെങ്കിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർത്തോളി, നല്ല പുളി ഉണ്ടായിക്കോട്ടെ എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തു കറിവേപ്പില, പിന്നെ മല്ലിച്ചപ്പിൻ്റെ ഇല, പുതിനേൻ്റെ ഇല ഒക്കെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇതുപോലെ ഇട്ടെടുക്കുക. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇട്ട് കൊടുക്കണം ആവശ്യത്തിനുള്ള ഉപ്പ്. ആ ഉപ്പ് നമ്മൾ ബീഫിലേക്ക് ചേർത്തതാണ്. ഇനി മസാലയിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്തൊക്കെയാണ് മനസ്സിലായില്ലേ? തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് അതൊക്കെ ഇട്ടുക്കണ്, പേ അങ്ങോട്ട് ഇട്ടിക്കണേ. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പിന്നെ നമ്മൾ മഞ്ഞൾ ഇട്ട് കൊടുക്കുക. വേഗം പോണില്ല, സ്പീഡ് കുറവാണല്ലോ, സ്പീഡ് കുറവ് കണ്ടോ? ഈ എഡിറ്റ് ചെയ്യണതിൻ്റെ പ്രശ്നമാണത്. എഡിറ്റ് ചെയ്യുമ്പോൾ ഞാനിട്ട് കൊടുത്തു മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇതൊക്കെ ഒരു പാകത്തര അളവിന് അങ്ങോട്ട് തട്ടിക്കളി. എങ്ങനെ എത്ര അളവ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ കുറച്ച് മുളക് പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ഒക്കെ ഇട്ടിട്ട് അവസാനമായിട്ട് നമുക്ക് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ ചേർത്ത് കൊടുക്കുന്ന വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. അതുകൊണ്ടാണ് ഇവിടെ വെളിച്ചെണ്ണ ചേർക്കുന്നത്. പിന്നെ ബിരിയാണി മസാല. ബിരിയാണി മസാല എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? നമ്മൾ പൊടിച്ചെടുത്ത ബിരിയാണി മസാല അതിൻ്റെ ആ വീഡിയോയിൽ എവിടെയെങ്കിലും ഉണ്ടാവും. ഞാൻ ഏതായാലും ഇട്ടിക്കണെന്നാണ് പറഞ്ഞു വരുന്നത്. ജാതിക്ക, പട്ട, ഏലക്കായ, ഗ്രാമ്പു, അങ്ങനത്തെ ബിരിയാണി മസാല. ആ പൊടിച്ചെടുത്ത വീട്ടിൽ പൊടിച്ചെടുത്ത മസാല കണ്ടോ ഇട്ട് കൊടുക്കണ കണ്ടില്ലേ? അതാണ് ഇട്ട് കൊടുക്കണത് കണ്ടില്ലേ? എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ബിരിയാണി മസാല ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നു. ഞാൻ എങ്ങനെയുണ്ട് എൻ്റെ മസാല? സൂപ്പറല്ലേ? സൂപ്പർ, അടിപൊളി ടേസ്റ്റി ഹെൽത്തി റെസിപ്പി കണ്ടില്ലേ നിങ്ങൾ? നല്ല ടേസ്റ്റ്. എന്താ പറയുക, നോമ്പാണ് കേട്ടോ. മുഹറം പത്തിനെടുത്ത വീഡിയോ ആണ് ഈ പറഞ്ഞു വരുന്നത്. ഇന്നൊക്കെ എന്ത് നോമ്പ് എന്ന് വിചാരിച്ചു മുഹറം പത്തിൻ്റെ നോമ്പിൻ്റെ വീഡിയോ ആണ്. മുഹറം പത്തല്ല, മുഹറം ഒമ്പത് നോമ്പ് നോറ്റതാണ് കുട്ടികളെല്ലാവരും. ഞങ്ങളെല്ലാവരും വീട്ടിൽ നോമ്പ് നോറ്റിയിരിക്കുന്നു. അപ്പം ഞങ്ങൾ ഈ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല സൂപ്പർ മസാല. ഈ മസാല പെട്ടെന്ന് പോയി കിട്ടിയാൽ അടുത്തതായിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ചോറ്റിന് വെള്ളം വെക്കണം. ചോറ്റിനൊക്കെ ഞാൻ ആദ്യം തന്നെ വെള്ളം വെച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഗ്യാസുമ്മേൽ ഗ്യാസ് ഓണായി കിടക്കണമല്ലോ. അപ്പോൾ വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് എന്താണ് ഇട്ട് കൊടുക്കേണ്ടത്? അരി കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അരി എത്രയാണ് അളവ് നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ ഇട്ടെടുക്കുക, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇട്ടെടുക്കും. ഞാൻ ഇവിടെ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് അരി കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ബിരിയാണിയുടെ അരിയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ബിരിയാണീൻ്റെ അരി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. വെള്ളം തളിച്ചിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ കട്ട കുത്തിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അത് തിളച്ച് വന്നോട്ടെ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതുപോലൊരു ചട്ടി എടുക്കുക. ഇതുപോലൊരു ചട്ടി എന്തിനാണ് എടുക്കണത്? ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഇത് കുറേ ദിവസം കൊണ്ട് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തുരുമ്പായി അങ്ങോട്ട് നിൽക്കും. അതാണ് ആ കാണുന്നത്. അതത്ര കഴുകിയിട്ടും അരച്ചിട്ടും പോകല്ല, അത് തുരുമ്പാണ്. തുരുമ്പ് തുരുമ്പ് തുരുമ്പേ തുരുമ്പ്. അപ്പം നമ്മൾ അടുത്തതായിട്ട് ഓയിൽ ചേർത്തു. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നെയ്യ് ഒഴിച്ചെടുക്കുക. ഞാനിവിടെ ചേർത്ത് കൊടുത്ത ഓയിൽ ഏതാണ്?
വേസ്റ്റേജിൻ്റെ തവിട് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഓയിലും ചേർത്ത് കൊടുക്കുക, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക, അതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ക്യാമറ മങ്ങിയിരിക്കുന്നു. മങ്ങാനുള്ള കാരണം പുക തട്ടിയിട്ടാണ് മങ്ങണത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പിന്നെ ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ചോറ്. ചോറ് ഊറ്റി ഊറ്റിയെടുക്കുകയാണ് ഞാൻ ഈ ചെയ്യണത്. പാകത്തെ വേവായി കഴിഞ്ഞാൽ ചോറ് ഊറ്റിയെടുക്കുക. പിന്നെ ഈ മസാലയുടെ മുകളിലേക്ക് ചോറിട്ട് കൊടുക്കുക. പിന്നെ പട്ട, ഏലക്കായ, ഗ്രാമ്പു എന്നിവ ഇട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും ചോറ് തട്ടിക്കൊടുക്കുക. ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം പാകത്തിന് ചോറ്റിൽ. ഉപ്പൊക്കെ ഇടണ നിങ്ങൾ കണ്ടില്ലേ? അപ്പം ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഏലക്കായ വീണ്ടും ഇട്ട് കൊടുത്തു. പട്ട, ഗ്രാമ്പു എന്നിവ പിന്നെയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഞാൻ ചോറിട്ട് കൊടുത്തു. അങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്തു. അങ്ങനെ ചോറൂറ്റൽ കഴിഞ്ഞു എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ഞാൻ ഇവിടെ മുട്ട പുഴുങ്ങിയെടുത്തിനിയല്ലോ. അഞ്ച് കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അഞ്ചാൾക്കും ഓരോ മുട്ട വെച്ചിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നു. അഞ്ച് മുട്ട പറഞ്ഞാൽ നാല് കുട്ടികൾ, പിന്നെ ഒരാൾ ഞാനാണ് ഈ പറയുന്നത്. ഞാനാണ് ഈ കുട്ടി കുട്ടി എന്നൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെ അഞ്ച് മുട്ടയാണ് എടുത്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ നമ്മൾ ക്യാരറ്റ് കുറച്ച് ഇതൊക്കെ വാട്ടിയെടുത്തിനല്ലോ, അതൊക്കെ ഞാൻ എന്ത് ചെയ്തു, ഇതിന് മുകളിലേക്ക് ഇട്ടെടുക്കുക. അപ്പോൾ ഇതൊക്കെ വാട്ടണ വിവരങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, എനിക്കറിയില്ല വീഡിയോ കട്ടായിക്കണോന്ന് നമുക്കറിയില്ല. ഏതെങ്കിലും ഉള്ളി വാട്ടണ വീഡിയോ, ക്യാരറ്റ് വാട്ടണ വീഡിയോ, അണ്ടിപ്പരിപ്പ് മുന്തിരി വാട്ടുന്ന വീഡിയോ ഞാൻ എന്ത് ചെയ്യണം, ലാസ്റ്റ് വെക്കാൻ പ്രിയപ്പെട്ടവരെ. അതിൻ്റെ വീഡിയോ ഒന്ന് കട്ടായി പോയിരിക്കുന്നു. ഗാലറിയിൽ മുങ്ങി തപ്പിയിട്ട് അവിടെ ഉണ്ടോ എന്ന് നോക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ കുറച്ച് നടുവിലൊരു ഓട്ട കുത്തിയാണ്ട് ഞാൻ എന്താ ചെയ്തത്, അതിക്ക് വെള്ളം ഒഴിച്ചെടുത്തൊക്കെയാണ് അടി പിടിച്ച് കത്തി കരിയണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനിവിടെ അവസാനമായിട്ട് കുറച്ച് വെള്ളം, ബീഫിൻ്റെ വെള്ളം ബാക്കിയുണ്ടായിരുന്നല്ലോ, അത് ഞാൻ എത്തി കാട്ടിയത്. ഏതെങ്കിലും ആ വെള്ളത്തെ കാട്ടിയത് പഠിച്ചോനെ ഞാൻ അത് കാണാമല്ലോ. ബീഫ് വന്നപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിനി, അത് ഏതായാലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനെ മുകൾക്കാട് ഒഴിച്ചെടുത്താളി. അല്ല അപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ ബീഫിൻ്റെ വെള്ളം ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചെടുത്തതെന്നാണ് പറഞ്ഞു വരുന്നത്. അത് എവിടെയാണ്, അതും കട്ടായി പോയി എന്നും എനിക്ക് തോന്നുന്നു പ്രിയപ്പെട്ടവരെ. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു വിസിൽ വന്നാൽ അങ്ങോട്ട് ഓഫാക്കി എടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ഫുള്ളാവി അങ്ങോട്ട് കളയുക. വിസിൽ വന്ന് ഓഫാക്കി എടുത്താൽ ഫുള്ളാവി അങ്ങോട്ട് കളയുക. ആവി കളഞ്ഞാൽ കുറച്ച് ആവി മാത്രം ആവിമ നിർത്തിയിട്ട് അവസാനമായിട്ട് നമുക്ക് തുറക്കാനുള്ള സമയമായിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത് തുറന്ന് നോക്കണം. തുറന്ന് നോക്കുമ്പോൾ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളി കാഴ്ച. നല്ല ബിരിയാണിയുടെ മണം വന്നിട്ട് എനിക്ക് വീഡിയോ കാണുമ്പോൾ കൊതിയാകുന്നു പ്രിയപ്പെട്ടവരെ. ആ ബിരിയാണിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇനി വീഡിയോ കണ്ടിട്ട് കൊതിയുന്നു, ഇനി ഞാൻ വേറെ പുതിയത് ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാനിവിടെ അണ്ടിപ്പരിപ്പ് വാട്ടുന്ന വീഡിയോ, മുന്തിരി വാട്ടുന്ന വീഡിയോ, അണ്ടിപ്പരിപ്പില്ല.
ചാടലുട്ടി.
അണ്ടിപ്പരിപ്പില്ലാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പിനൊക്കെ ഭയങ്കര റേറ്റാണ്. അതുകൊണ്ട് നമ്മളിവിടെ വാങ്ങിയിട്ടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ചെമ്പട്ടിയിലേക്ക് ഇതുപോലെ ഈ ബിരിയാണി നമുക്ക് ഇതിലേക്ക് തട്ടി കൊടുക്കാന്നാണ് പറഞ്ഞു വരുന്നത്. ബിരിയാണി തട്ടിക്കൊടുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ബിരിയാണി എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? മുട്ട ബിരിയാണി, മുട്ട ബിരിയാണി, നല്ല അടിപൊളി ബിരിയാണി. എന്തോ ഒരു ചൊറുക്കില്ലേ, കൊതിയാവുന്നു പ്രിയപ്പെട്ടവരെ, എനിക്കെന്നെ കൊതിയാവുന്നുണ്ട്. ഏതായാലും നമുക്കിതൊന്ന് തട്ടി നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ കാണ കാണുന്ന പൊന്നുകൂട്ടുകാരെ, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് തോന്നേണ്ടത്? നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനാണ് തോന്നേണ്ടത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ പറഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. നിൽക്കാതെ പറഞ്ഞ് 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 തൊണ്ടയിലൊച്ച പോയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ, ഒച്ച പോയിട്ടുണ്ട്. പിന്നെ വീഡിയോ എങ്ങനെയെങ്കിലും വൈൻഡപ്പ് ആക്കണമല്ലോ. വൈൻഡപ്പ് ആക്കണമെങ്കിൽ നമുക്ക് ഈ മുട്ടയൊക്കെ ഓരോന്നോരോന്നായി കോരിയെടുക്കാം.
അവളെ വിളിച്ചാ, അവളെ വിളിച്ചിട്ട് നീച്ചിന്നാ.
നല്ല മുട്ട ബിരിയാണി, നല്ല സൂപ്പർ ബിരിയാണി. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഒരു ചെമ്പട്ടിയിലേക്ക് ഈ ബിരിയാണി നമുക്ക് മാറ്റി കൊടുക്കാം.
അമിക,
നല്ല സൂപ്പർ ബിരിയാണി. അപ്പോൾ ഞാനേ കുക്കർ അടച്ച് വെക്കണതിന് മുമ്പ് നെയ്യൊക്കെ ചേർത്ത് കൊടുത്തി.
അമിക,
നിങ്ങൾ കണ്ടീനിയത് കണ്ടീനിയോ എനിക്കറിയില്ല, ഞാനത് പറഞ്ഞിക്കണോന്നറിയില്ല. പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ. അപ്പോൾ കുക്കർ അടച്ച് വെച്ച് വിസിൽ വരുന്നതിന് മുമ്പ് നെയ്യ് ചേർത്തീനി എന്നാണ് പറഞ്ഞു വരുന്നത്. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ആ ബിരിയാണി ബിരിയാണീൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്യാവശ്യം ക്യാരറ്റും ഉണ്ട്, അത്യാവശ്യം മുന്തിരിയുണ്ട്. നല്ല അടിപൊളി ബിരിയാണിയാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടമായിക്കണോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചിലപ്പോൾ കമൻറ്റ് ഇടുമ്പോൾ കമൻറ്റ് കിട്ടാൻ സാധ്യതയില്ല. എന്താ വെച്ചാൽ ഞാൻ കുട്ടികളെ മുന്നിൽ വെച്ചില്ല, എൻ്റെ കമൻറ്റൊക്കെ ഓഫായി ഉണ്ടാവും. പിന്നെന്താ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്ക് തന്നെയുള്ളൂ. നല്ല അടിപൊളി ബിരിയാണി. അപ്പോൾ ഇനി ഇത് തിന്നണ വീഡിയോയും കൂടി എടുത്താൽ വീഡിയോ വീണ്ടും ലോങ്ങായി പോയിരിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്.
അമിക, ഒക്കെ വാങ്ങും മതിയെന്നാവുള്ളൂ അല്ലേ?
എന്നാലും വിളമ്പണ വീഡിയോ നമ്മൾ എടുക്കാതൊക്കെ നമുക്ക് കഴിയൂല. അത്രക്ക് നല്ല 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 സൂപ്പർ ടേസ്റ്റി ഹെൽത്തി ബിരിയാണിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സൂപ്പർ ചെറിയ ചെറിയ കഷ്ണങ്ങളാണ്. അതാ ഇതിനൊരു ഫാൾട്ട് പറ്റിയത്. എന്നാലും ബിരിയാണി അടിപൊളി എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇങ്ങനെ ഒരു ബിരിയാണി നിങ്ങൾ ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ ഏതായാലും ഉണ്ടാക്കി നോക്കിക്കോളി. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ വിവരം അറിയിക്കുവിൻ പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഞാനിന്ന് പോവുകയാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു എല്ലാ കൂട്ടുകാർക്കും കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വൈൻഡപ്പ് ആക്കാൻ പോവാണ്. മുട്ടയൊക്കെ ബിരിയാണിയിൽ വെച്ച് വെന്തത് കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റി ബിരിയാണി എന്നാണ് പറഞ്ഞു വരുന്നത്.
എത്താ എന്റെ കണക്കത്തെ.
കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ എന്താ തോന്നുന്നത്? കാണുമ്പോൾ ലൈക്ക് ഇടാൻ തോന്നുന്നില്ലേ പ്രിയപ്പെട്ടവരെ? ഒരു വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക, കമൻറ്റ് ഇടുക. പറഞ്ഞു ഇതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു. ഓക്കെ, ഇനി അങ്ങനെ ഇളക്കി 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 കുത്തിർക്കണില്ല. വീഡിയോ ഒന്നുകൂടി അങ്ങോട്ട് സ്പീഡ് കൂട്ടാൻ പോവാണേ. ഓക്കെ.
ഇത്രയും നേരം ആരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടുക്കണോന്ന് നമുക്കറിയില്ല. കണ്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.